ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രസ്താവന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായത് ഏത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായത്? അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ പതിനേഴ് എന്ന് പറയുന്നത് അയിത്ത നിർമ്മാർജ്ജനം, ആ ജോഡി ശരിയാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ പാസാക്കിയ വകുപ്പാണ് ആർട്ടിക്കിൾ പതിനേഴ് എന്ന് പറയുന്നത്. അയിത്ത നിർമ്മാർജ്ജനത്തിനിലെ തൊട്ടുകൂടായ്മ, അസ്പൃശ്യത അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. ഇനി രണ്ടാമത്തെ നോക്കിയേ, ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എയിൽ എന്താണ് പറയുന്നത്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി പ്രകാരം ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ ഉൾപ്പെടുത്തി എന്ത്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എയുടെ ഭാഗമായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുക എന്നത് ആരുടെ കടമയാണ്? രാഷ്ട്രത്തിൻ്റെ കടമയാണ്. ഒപ്പം പാരൻസിൻ്റെയും കൂടെ കടമയാണ്. ഇനി ജോഡി മൂന്ന് മൂന്ന് എന്ന് പറയുന്നത് എന്താണ്? മൂന്നിൽ കൊടുത്തിരിക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്നു, ആർട്ടിക്കിൾ പതിനാറ്. അതെന്താണ്? തെറ്റാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് പ്രകാരമാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ പതിനാറിൽ എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ പതിനാറിൽ പറയുന്നത് പൊതു നിയമനങ്ങളിലെ അവസര സമത്വം ഉറപ്പുവരുത്തുന്നു. പൊതു നിയമങ്ങളിലെ അവസര സമത്വം ഉറപ്പുവരുത്തുക എന്നത് ആർട്ടിക്കിൾ പതിനാറിൽ പറയുന്നു. പിന്നെ പൊതു തൊഴിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗത്തിനുള്ള നിയമനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മതം, വർഗം, ജാതി, ലിംഗം, വംശം, സ്ഥലം തുടങ്ങിയവ അടിസ്ഥാനമാക്കി യാതൊരു വിവേചനവും പാടില്ല. ആർട്ടിക്കിൾ പതിനാറ് ക്ലോസ് നാലിൽ പറയുന്നത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗത്തിന് സർക്കാർ സർവീസിൽ മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്ന് സ്റ്റേറ്റിന് ബോധ്യപ്പെടുന്ന പക്ഷം ആ വിഭാഗത്തിന് അർഹമായ സംവരണം കൊണ്ടുവരുന്നതിൽ നിന്ന് ആ വകുപ്പ് സർക്കാരിനെ വിലക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ആർട്ടിക്കിൾ പതിനാറ്. അപ്പോൾ ആർട്ടിക്കിൾ പതിനഞ്ചിലാണ് എന്തിനെക്കുറിച്ച് പറയുന്നത്? സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്നു. ഓർത്ത് വെക്കുക, പതിനാല് മുതൽ ആർട്ടിക്കിൾ പതിനാല് മുതൽ ആർട്ടിക്കിൾ പതിനെട്ട് വരെ റൈറ്റ് ടു ഇക്വാളിറ്റി അഥവാ സമത്വത്തിനുള്ള അവകാശത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്നത്. ഇനി നാലാമത്തെ ഓപ്ഷൻ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരമാണ് ഹൈക്കോടതികൾ റിട്ടുകൾ പുറപ്പെടുവിക്കുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ് സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ചുവടെ ചേർക്കുന്നു. ഇതിൽ നിന്നും തെറ്റായത് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, അടിയന്തരാവസ്ഥ കാലത്ത് പോലും അസാധുവാക്കാൻ കഴിയാത്ത മൗലിക അവകാശ വകുപ്പുകളാണ് ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തിയൊന്ന്.
രണ്ടാമത്തെ പ്രസ്താവന, മനുഷ്യനെ അടിമയാക്കുന്നതും നിർബന്ധമായി തൊഴിലെടുപ്പിക്കുന്നതും നിരോധിക്കുന്നു. മൂന്നാമത്തെ പ്രസ്താവന, സ്വത്തവകാശം മൗലിക അവകാശമല്ല. നാലാമത്തെ പ്രസ്താവന, മൗലിക അവകാശങ്ങളുടെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. അപ്പോൾ നമ്മളോട് ചോദിച്ചേക്കുന്നത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ അതിനകത്ത് തെറ്റായ പ്രസ്താവന ഏതാണ്? ആ നാലാമത്തതാണ്, മൗലിക അവകാശങ്ങളുടെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. ശരിക്കും ആരാണ്? ജവഹർലാൽ നെഹ്റു അല്ല, മറിച്ച് സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലിക അവകാശങ്ങളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ശില്പി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ശരിയാണല്ലേ? അടിയന്തരാവസ്ഥ കാലത്ത് പോലും അസാധുവാക്കാൻ കഴിയാത്ത മൗലിക അവകാശ വകുപ്പ് അല്ലെങ്കിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ട്വൻറ്റി ട്വൻറ്റി വൺ. ആർട്ടിക്കിൾ ഇരുപതിൽ എന്താണ് പറയുന്നത്? ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണത്തെ പറ്റിയാണ് പറയുന്നത്. ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന മൂന്ന് തരത്തിലുള്ള സംരക്ഷണത്തെ പറ്റി ആർട്ടിക്കിൾ ഇരുപത് പറയുന്നു. ഇരുപത് ക്ലോസ് ഒന്നിൽ പറയുന്ന എന്താണ്? മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. അനുച്ഛേദം ഇരുപത് ക്ലോസ് ടൂവിൽ പറയുന്നത് ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. ഇനി അനുച്ഛേദം ഇരുപത് ക്ലോസ് ത്രീയിൽ പറയുന്നത് ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. ഇനി അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൽ പറയുന്നത് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം. നിയമത്താൽ സ്ഥാപിതമായ നടപടിക്രമങ്ങളിലൂടെയല്ലാതെ ഏതൊരു വ്യക്തിയുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ ഹനിക്കാൻ പാടില്ല. ആർട്ടിക്കിൾ ട്വൻറ്റി വൺ അനുസരിച്ചാണ്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്ന അനുച്ഛേദവും ഏതാണ്? Twenty one. ഇന്ത്യയിലെ ഒരു പൗരന് സ്വന്തം ഇഷ്ടാനുസരണം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവകാശം നൽകുന്ന വകുപ്പാണ് അനുച്ഛേദം ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത്. കെ എസ് പുട്ടസ്വാമി രണ്ടായിരത്തി പതിനേഴില് കേസ് പ്രകാരമാണ് സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലിക അവകാശമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത്. ഇനി ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ നോക്കാം. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം അല്ലേ? വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദമാണ് ട്വൻറ്റി വൺ എ. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം, അത് എന്ത് ഈ ഒരു അവകാശം ട്വൻറ്റി വൺ എ ഉറപ്പ് നൽകുന്നു. ഇനി തന്നിരിക്കുന്നതിലെ രണ്ടാമത്തെ പ്രസ്താവന, മനുഷ്യനെ അടിമയാക്കുന്നതും നിർബന്ധമായി തൊഴിലെടുപ്പിക്കുന്നതും നിരോധിക്കുന്നു. അത് ശരിയാണ്. സ്വത്തവകാശം മൗലിക അവകാശമല്ല, മറിച്ച് എന്താണ് അത്? ആ നിയമാവകാശമാണ്. നിയമാവകാശം അത് ഏതിലാ പറയുന്നത്? മുന്നൂറ് എയിലാണ് പറയുന്നത്. മൗലിക അവകാശങ്ങളുടെ ശില്പി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം പന്ത്രണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ താഴെ കൊടുത്തിരിക്കുന്ന ഏതെല്ലാം മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അതിൽ ഒന്നാമത്തെ പ്രസ്താവന കുറ്റങ്ങൾക്കുള്ള ശിക്ഷയെ സംബന്ധിച്ച സംരക്ഷണം, രണ്ടാമത്തത് മതസ്വാതന്ത്ര്യങ്ങൾ, മൂന്നാമത്തെ പ്രസ്താവന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങളുടെ സംരക്ഷണം, നാലാമത്തെ പ്രസ്താവന സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം ഉറപ്പാക്കുന്നത്. അപ്പം നമ്മളടുത്ത് ചോദിച്ച ചോദ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം പന്ത്രണ്ട് മുതൽ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ താഴെ കൊടുത്തിരിക്കുന്ന ഏതെല്ലാം മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അതിനകത്ത് ഒന്ന്, രണ്ട്, മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. കുറ്റങ്ങൾക്കുള്ള ശിക്ഷയെ സംബന്ധിച്ച സംരക്ഷണം, മതസ്വാതന്ത്ര്യങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങളുടെ സംരക്ഷണം. ഇനി നാലാമത്തത് തെറ്റാനുള്ള കാരണം എന്താണ്? സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്നത് ഭാഗം നാലിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാഗം നാലിൽ എന്താണ് പറയുന്നത്? ആ നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇന്ത്യൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. രണ്ടാമത്തെ പ്രസ്താവന, നേപ്പാളി, ബോഡോ, കൊങ്കിണി തുടങ്ങിയ ഭാഷകൾ എട്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസ്താവന, ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തി ഒൻപത് വകുപ്പുകൾ പ്രകാരം അടിയന്തരാവസ്ഥ കാലത്ത് പൗരൻ്റെ മൗലിക അവകാശങ്ങൾ അസാധുവാക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട്. ഇനി പ്രസ്താവന നാല്, ഇന്ത്യൻ കറൻസികളിൽ മലയാളം ഏഴാമതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചത്. ഈ പറഞ്ഞതൊക്കെ എന്താണ്? ശരിയാണല്ലേ? എല്ലാം ശരിയാണ്. അപ്പോൾ സ്വത്തവകാശം എന്നത് ഇപ്പോൾ നിയമാവകാശം മാത്രമാണ്. ആകെ പതിനേഴ് ഭാഷകളിലാണ് ഇന്ത്യൻ കറൻസിയിലെ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കറൻസി പാനലിൽ പതിനഞ്ച് ഭാഷകളിലാണ് മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ജനതയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മാഗ്നാ കാർട്ട മൗലിക അവകാശം അഥവാ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണ്. നേപ്പാളി, ബോഡോ, കൊങ്കിണി തുടങ്ങിയ ഭാഷകൾ എട്ടാം പട്ടികയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തി ഒൻപത് വകുപ്പുകൾ പ്രകാരം അടിയന്തരാവസ്ഥ കാലത്ത് പൗരൻ്റെ മൗലിക അവകാശങ്ങൾ അസാധുവാക്കാനുള്ള അധികാരം ആർക്കുണ്ട്? ആ ഇന്ത്യൻ പ്രഥമ പൗരനായ രാഷ്ട്രപതിക്ക് ഉണ്ട്. ഇന്ത്യൻ കറൻസികളിൽ മലയാളം ഏഴാമതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ശരിയായ പ്രസ്താവനകൾ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് ഏതെന്ന് കണ്ടെത്തുക. ഇതിനകത്ത് കൂട്ടത്തിൽ ചേരാത്തത് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡി ആണ്. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എയിൽ എന്താണ് പറയുന്നത്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം.
അനുച്ഛേദം പത്തൊൻപത് എന്താണ് പറയുന്നത്? മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എസ്പെഷ്യലി പത്തൊൻപത് ക്ലോസ് വണ്ണിൽ പറയുന്ന എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് ക്ലോസ് ഒന്നിൽ എന്താ പറയുന്നത്? രാജ്യത്തിൻ്റെ ഏത് പൗരവിഭാഗത്തിനും സ്വന്തമായുള്ള പ്രത്യേക ഭാഷയും ലിപിയും സംസ്കാരവും സംരക്ഷിക്കുന്നതിനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് ക്ലോസ് വണ്ണിൽ പറയുന്നത്. ഇനി ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡി എന്ന് പറയുന്നത് ഭാഗം നാലിൽ മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് വരുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് വരെയാണ് പറയുന്നത്. അതിനകത്ത് മുപ്പത്തി ഒൻപത് ഡി എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക, Equal Remuneration Act nineteen seventy six, അതുപോലെ തന്നെ മിനിമം വേജസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ഇതിനെക്കുറിച്ചൊക്കെയാണ് എന്ത് പറയുന്നത് മുപ്പത്തി ഒൻപത് ഡിയിൽ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ നിന്നും ശരിയായവ കണ്ടെത്തുക. ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എ മൗലിക കടമകൾ, ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നു, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് നിയമപരമായ നീതി ലഭിക്കാനുള്ള അവകാശം, ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ജീവിക്കാനുള്ള അവകാശം. അപ്പം നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ശരിയായ ജോഡി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എല്ലാം ശരിയായിട്ടുള്ള ജോഡികളാണ്. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എയിലാണ് മൗലിക കടമകൾ അഥവാ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ പൗരത്വത്തെ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടില് നിയമപരമായി നീതി ലഭിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിക്കുകയും അവയിൽ നിന്നും തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. അതിൽ ഒന്നാമത്തത്, സ്വത്തവകാശം മൗലിക അവകാശമല്ലാതാക്കിയപ്പോൾ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. അടുത്തത്, ഇന്ത്യൻ ഗവൺമെൻറ് രണ്ടായിരത്തിൽ നിയമിച്ച ഭരണഘടനാ പുനഃപരിശോധന കമ്മിറ്റിയുടെ അധ്യക്ഷൻ എം എൻ വെങ്കടചെല്ലയ്യ. ഇനി മൂന്നാമത്തത്, മാർഗനിർദ്ദേശക തത്വങ്ങൾ സാപ്രു കമ്മിറ്റിയാണ് മുന്നോട്ട് വെച്ചത്. അടുത്തത്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ടായ നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചത് എന്താണ്? തെറ്റായ ജോഡിയാണല്ലേ? അതിൽ നാല് മാത്രമാണ് തെറ്റായത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ടായ നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാണ്? ആ മോത്തിലാൽ നെഹ്റു ആണ്, മോത്തിലാൽ നെഹ്റു. ഇനി മറ്റുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സും കൂടെ നോക്കാം. സ്വത്തവകാശം മൗലിക അവകാശം അല്ലാതാക്കിയപ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. ഇന്ത്യ ഗവൺമെൻറ് രണ്ടായിരത്തിൽ നിയമിച്ച ഭരണഘടനാ പുനഃപരിശോധനാ കമ്മിറ്റിയുടെ അധ്യക്ഷനാരായിരുന്നു? എം എൻ വെങ്കടചെല്ലയ്യ. മാർഗനിർദ്ദേശക തത്വങ്ങൾ മുന്നോട്ട് വെച്ചത് സാപ്രു കമ്മിറ്റിയാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.